കടന്നുപോയി കളിയാടുവാനരുളേണമേ. ശർമ്മവാരിധി.
അതേപോലെ തന്നെ മുഖ്യപ്രഭാഷണം നടത്തുന്ന പ്രിയപ്പെട്ട KPCCയുടെ പ്രതിനിധി പ്രിയപ്പെട്ട ശ്രീ ജോഷി ഫിലിപ്പ് അവറുകൾ, യൂത്ത് കോൺഗ്രസിന്റെ നിയോജക മണ്ഡലം പ്രസിഡന്റ് ഷാൻ ജോൺ, മഹിളാ കോൺഗ്രസ് കാണുമ്പോൾ നമുക്ക് വലിയ പ്രതീക്ഷയുണ്ട്, ആശ്വാസമുണ്ട്, സന്തോഷമുണ്ട്. മനുഷ്യാകാരം പൂണ്ട ഈശ്വരനാണ് ഉമ്മൻചാണ്ടി സാർ ഇറങ്ങിയത്. അതിന്റെ ഒരു ഭാഗമായി പ്രിയപ്പെട്ട അദ്ദേഹത്തിന്റെ പ്രിയപുത്രൻ അദ്ദേഹം തന്നെ മാറുകയാണ്. പ്രിയപ്പെട്ട ഷാൻ ജോണെ ഹൃദയമായി സ്വാഗതം ആശംസിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ പരിപാടികൾ സംഘടിക്കാൻ വേണ്ടി വ്യക്തിപരമായ കാര്യങ്ങളും കുടുംബപരമായ കാര്യങ്ങളും എല്ലാം മാറ്റി വെച്ചുകൊണ്ട് വളരെ ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്ന എന്റെ സഹപ്രവർത്തകർ പ്രിയപ്പെട്ട നമ്മുടെ ആശ്രയ കോർഡിനേറ്റർമാർ.
ജൂലൈ 18-ന് ഇവിടെ 31 വീടുകൾ കേരളമൊട്ടേക്ക് നമ്മൾ കൈമാറുന്ന ദിവസമായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല എന്നുള്ളതാണ്. വലിയ ഒരു സാഹസികതയാണ്, ചെറിയ കാര്യമല്ല, വലിയൊരു സാഹസികതയാണ് നമ്മളെടുത്ത് ചാടിയത്. പക്ഷെ അങ്ങനെ ഇരിക്കുമ്പം എനിക്ക് വീണ്ടും ഒരു ആഗ്രഹം, 31 വീടായി, അങ്ങനെയാണെങ്കിൽ ഹാഫ് സെഞ്ചുറി അടിച്ചാലോ എന്നൊരാഗ്രഹം. 31 വീട് ചെയ്യാമെങ്കിൽ എന്തുകൊണ്ട് ഹാഫ് സെഞ്ചുറി അടിച്ചുകൂടാ? അതുകൊണ്ട് 53 വീടുകൾ ഒക്ടോബർ 31-നകം പുതുപ്പള്ളിയിലും കേരളത്തിലും പൂർത്തീകരിക്കും. അത് ചെറിയൊരു ആഗ്രഹമല്ല എന്ന് എനിക്കറിയാം, തുടക്കം കുറിച്ചേ ഉള്ളൂ. പക്ഷേ രണ്ടിൽ നിന്ന് ഇവിടെ എത്താമെങ്കിൽ യാതൊരു സംശയവും വേണ്ട, ഒക്ടോബർ 31-ന് എൻ്റെ പിതാവിൻ്റെ ജന്മതീയതിയിൽ, ജന്മദിവസം 53 വീടുകൾ 53 വർഷങ്ങളെ പ്രസിദ്ധീകരിച്ചുകൊണ്ട് കേരളത്തിലുടനീളം നടപ്പാക്കാൻ സാധിക്കും എന്നുള്ള ആത്മവിശ്വാസം, ആ ആത്മവിശ്വാസം അദ്ദേഹം തന്നിരിക്കുന്നതാണ്. നമുക്ക് മറ്റൊരാളെ സഹായിക്കാൻ മനസ്സ് മാത്രം മതി. നമുക്ക് മറ്റൊരാൾക്ക് വേണ്ടി സഹായിക്കാൻ പണം തടസ്സമല്ല, ഒന്നും തടസ്സമല്ല, നമ്മുടെ മനസ്സാണ് തടസ്സം. പലപ്പോഴും അതാണ്. എന്നെ ഒരാൾ കാണാൻ വരുമ്പോൾ ചിലപ്പോൾ എൻ്റെ മനസ്സ് തന്നെയായിരിക്കും തടസ്സം. എൻ്റെ മനസ്സിനെ ഞാനിവിടെ മാറ്റി നിർത്തുക. ഇപ്പൊ പുതുപ്പള്ളിക്ക് കുറച്ചുകൂടെ വീട്, 8, 16 വീടുകൾ കൂടി നമ്മൾ ചെയ്യാൻ പോവുകയാണ്. നമുക്ക് അതിനകത്ത് എല്ലാവരും ഒരുമിച്ചാണ് പോരാട്ടം തന്നെയാണ്, കാരണം എളുപ്പമല്ല. ആ പോരാട്ടത്തിൽ പുതുപ്പള്ളിയിലെ ഓരോ സാധാരണക്കാരൻ്റെയും പാർട്ടി പ്രവർത്തകന്റെയും പിന്തുണ എനിക്കുണ്ടാവണം, യാതൊരു സംശയവും വേണ്ട. ഇതിനകത്ത് ട്രസ്റ്റിന് യാതൊരു റോളുമില്ല. ഇതിനകത്ത് ബെനിഫിഷ്യറിക്കും സ്പോൺസറിനും ഇടയ്ക്കുള്ള വർക്ക് മാത്രമേ ഉള്ളൂ. നമ്മൾ ഒരു പൈസ കൊണ്ട് മേടിക്കത്തില്ല, ഒരു പൈസ നമ്മൾ മേടിക്കുകയില്ല. ട്രസ്റ്റും ഇതിന് ഇടനില നിന്ന റോളേ ഉള്ളൂ, ഈ സ്പോൺസറും ഈ ബെനിഫിഷ്യറിക്കും ഇടയിൽ. തീർച്ചയായിട്ടും ഒത്തിരി സുമനസ്സുകൾ കടന്നു വരട്ടെ. എൻ്റെ പിതാവിൻ്റെ ഓർമ്മകൾ തീർച്ചയായിട്ടും നമ്മളെ നയിക്കുക. അദ്ദേഹം എനിക്കൊരിക്കലും അദ്ദേഹം പറ്റത്തില്ല, അദ്ദേഹത്തെ പോലെ മറ്റൊരാൾക്കും പറ്റത്തില്ല. അദ്ദേഹം ചെയ്ത പോലെ നന്മ പ്രവർത്തനങ്ങൾ ലക്ഷക്കണക്കിന് ആൾക്കാരെ സഹായിച്ചെങ്കിൽ നമുക്ക് 10,000 പേരെ സഹായിക്കാൻ സാധിക്കണം. തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ ഓർമ്മകൾക്ക് മുന്നിൽ തലകുനിച്ചുകൊണ്ട് പ്രിയപ്പെട്ട അമ്മയോട് നന്ദി പറയുക. എത്രയും അസുഖമായിരുന്നിട്ടും സുഖമില്ലായിരുന്നിട്ട് പോലും ഇവിടെ കടന്നു വന്ന് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുവാൻ കാണിച്ച സന്മനസ്സിന് നന്ദി പറഞ്ഞുകൊണ്ട് ഈ പരിപാടിക്ക് വേണ്ടി എല്ലാവരുടെയും പേരിൽ അമ്മയോട് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് ഭാരത്.
അടുത്തതായിട്ട് മുഖ്യപ്രഭാഷണം
31 വീടുകളാണ് ഇപ്പോൾ നിർമ്മാണം ആരംഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ വിശദാംശങ്ങളെ സംബന്ധിച്ച് അദ്ദേഹം സംസാരിക്കുകയുണ്ടായി. ചെറിയ കാര്യമല്ല. ഒരു MLA തെരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം ഇത്രയും ജനകീയ പ്രവർത്തനങ്ങളുമായിട്ട് മുമ്പോട്ട് കടന്നു വരിക.
ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ആദരണീയായ ശ്രീമതി മറിയാമ്മ ഉമ്മനെ ക്ഷണിച്ചുകൊള്ളുന്നു.
ഉമ്മൻചാണ്ടി ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ ഏറ്റവും അധികം സന്തോഷിച്ചേനെ. നിങ്ങൾ നെഞ്ചിലേറ്റിയ ഉമ്മൻചാണ്ടി, നിങ്ങളെ നെഞ്ചിലേറ്റിയ ഉമ്മൻചാണ്ടി ഇന്ന് നമ്മുടെ കൂട്ടത്തിൽ ഇല്ലെങ്കിലും ഇന്നും ഓരോ മലയാളിയുടെ ഹൃദയത്തിൽ ജീവിക്കുന്നു. ഇന്നും ഇപ്പം ഞാൻ കല്ലറയിൽ പോയപ്പോൾ ഒരു കുട്ടിയെ കണ്ടു, വെഞ്ഞാറമൂടുന്ന് വരുന്ന കുട്ടി, ജ്യോതിർമയി എന്ന പേര്. കണ്ണീരങ്ങൊഴുക്കുക. എനിക്കൊരുപാട് സഹായം ചെയ്ത് തന്നിട്ടുണ്ട് ഉമ്മൻചാണ്ടി. എല്ലാവരുടെയും ഓരോ മലയാളിയുടെയും ഓരോ പുതുപ്പള്ളിക്കാരെ മൊത്തമായിട്ട് മാത്രം, മലയാളിയെ മൊത്തമായിട്ടാണ് നെഞ്ചിലേറ്റിയ മനുഷ്യസ്നേഹിയായിരുന്നു അദ്ദേഹം. ഒരു പുതുപ്പള്ളിക്കാരൻ മാത്രമല്ല, മലയാളി മാത്രമല്ല, ഇന്ത്യക്കാരൻ മാത്രമല്ല, ഒരു വലിയ വലിയ മനുഷ്യസ്നേഹി, പ്രപഞ്ചത്തോളം വലിയൊരു മനസ്സും മനസ്സിലുള്ളൊരു മനുഷ്യസ്നേഹിയായിരുന്നു അദ്ദേഹം. ഈ സമയത്ത് ഏറ്റവും അധികം സന്തോഷിക്കുന്ന ഒരു നിമിഷം തന്നെയാണ്.
ജോഷി ചേട്ടൻ പറഞ്ഞ പോലെ 4 മാസം കൊണ്ട് നമുക്ക് 31 വീടുകൾക്ക് തറക്കല്ലിടാൻ സാധിച്ചു. നാളെ പണി ആരംഭിക്കുകയാണ്. നമ്മുടെ എല്ലാവരുടെയും ഒത്തൊരുമയോടുകൂടിയുള്ള പ്രവർത്തനം മുന്നോട്ട് ഒന്നിച്ച് എല്ലാവരും ഒറ്റക്കെട്ടായി മുന്നോട്ട് പോയാൽ നമ്മളൊക്കെ ഉദ്ദേശിക്കുന്ന ഈ വലിയ അത്ഭുതങ്ങൾ പുതുപ്പള്ളി നിയോജകമണ്ഡലത്തിൽ നടത്താമെന്നുള്ളതിൻ്റെ ഒരു തുടക്കമാണ്. അതിന് നിങ്ങളുടെ എല്ലാവരുടെയും.
കിട്ടും എല്ലാവരും. ശകലം പുറകോട്ട്, ശകലം പുറകോട്ട് കിട്ടത്തില്ല. നമ്മുടെ നേതാക്കന്മാര് പുറകെ നിൽക്കാം. കിട്ടിയോ? എല്ലാരും കിട്ടിയോ?
ചേട്ടാ, ഒരു മിനിറ്റ്, എടുത്തു കഴിഞ്ഞു. ഒറ്റ ഒന്ന് ചേട്ടാ, ഒറ്റ ഒന്ന്.
Thank you. ഇത് കഴിഞ്ഞോട്ടെ, ഞാൻ അങ്ങോട്ട് വരാം, അങ്ങോട്ട് കയറി പാർക്കുന്നേ. ഓക്കെ, നിങ്ങളുടെ പ്രാർത്ഥന ഉണ്ടാകണം, നിങ്ങളുടെ സഹായം ഉണ്ടാകണം. കാരണം പ്രാർത്ഥന ഉണ്ടായാലേ നടക്കത്തുള്ളൂ. ഒത്തിരി പേരെ സപ്പോർട്ട് ആവശ്യമാണ്. എന്നാ എന്റെ ആ ആ ആ ആ നാളെ രാവിലെ അങ്ങോട്ടോ വീട്ടിലോട്ടോ? രാവിലെ വീഴും. റോഡ് രാവിലെ ആ വണ്ടി കയറി. കോണ്ടാക്ട് ചെയ്തില്ല, കോണ്ടാക്ട് ചെയ്ത് ജസ്റ്റ്. ആ നാളെ രാവിലെ, നാളെ രാവിലെ ഞാൻ പറഞ്ഞു മനസ്സിലായി.